ഇരുന്ന് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ണടച്ച് റിലാക്സ് ആയിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം നമ്മൾ ഫേസ് മസാജാണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് കണ്ണടച്ച് നമസ്കാര മുദ്രകളോട്ട് വരാം. ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് യോഗയിൽ നമ്മളിന്ന് ചെയ്ത ഫേസ് മസാജിലൂടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു എല്ലാവരും. സാവധാനം തിരിച്ചു വരാം. സാവധാനം ഒന്ന് കണ്ണുറക്കാം. എല്ലാവരും ഒന്ന് ചിരിച്ചേ, ഹാപ്പി ആയിട്ടൊന്ന് ചിരിച്ചേ. ചിരിയൊന്നുമില്ലേ? എവിടെ പോയി? എല്ലാവരും സുന്ദരികളായെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാന്നോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാമല്ലോ. ആദ്യം നമ്മൾ ചെയ്യുന്ന കഴുത്തിന്റെ എക്സസൈസ് ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്ന കൈ ഇങ്ങനെ വയ്ക്കുക, എന്താ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വച്ചതിന് ശേഷം രണ്ട് കൈ ഇങ്ങനെ വച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1 2, കഴുത്തിങ്ങനെ വെച്ചോളൂ മുകളിൽ. 2 3 4 5 6 7 8 9 10. ഗുഡ്. സാധാരണ തിരിച്ചു വരാം. അടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ചെവിയുടെ താഴ്ഭാഗത്ത് ഇവിടെ ഒരു തടിപ്പുണ്ടല്ലോ, ഇവിടെ ഒരു ഭാഗം, ആ ഭാഗത്തേക്കൊന്ന് താഴോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്ന പോയിന്റ് എന്നാണ് പറയപ്പെടുന്നത്. നന്നായിട്ടൊന്ന് ചെയ്ത താഴോട്ട്. 1 2 3 4 5 6 7 8 9 10. Good. Opposite ചെയ്ത 1 2 3 4 5 6 7 8 9 10. സാധാരണ തിരിച്ചു വരാം. മുകളിൽ നിന്ന് താഴോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ചെവി. 1 2 3 4 5 6 7 8 9 10. സാവധാനം തിരിച്ചു വരാം. നമ്മൾ ചെവിയുടെ ഒരു ചെവി ഇങ്ങനെ മടക്കുക. നിങ്ങളേത് ചെവിയാണ് മടക്കുന്നത്? മടക്കിയതിന് ശേഷം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ താഴോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6. Release ചെയ്യുക. ഓപ്പോസിറ്റ് ചെവി മടക്കിയിട്ട് ഇതിൻ്റെ പുറകു വശത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചെയ്തേ, എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ച് റിലാക്സ് ആയിട്ട് ചെയ്യുക. 1 2 3 4 5 6. സാധാരണ റിലീസ് ചെയ്യുക. സാധാരണ തിരിച്ചു വരാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുകളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ? മുകളിലോട്ട് ഉണ്ടോ? 1 2 3 4 5 6 7 8 9 10. Good. Opposite ചെയ്ത 1 2 3 4 5 6 7 8 9 10. സാധാരണ തിരിച്ചു വരാം. അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഈ താടി നല്ല ഷേപ്പ് ആവാൻ വേണ്ടി, നല്ല ഇവിടെയൊക്കെ നല്ല ഫാറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അത് മാറി നല്ല ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിക്കുക. കണ്ടോ, നമ്മളെ ഈ കണ്ടോ ക്ലിപ്പ് ചെയ്യുന്ന പോലെ ഇങ്ങനെ പിടിക്കുക. ഇനി ഇവിടെ വയ്ക്കുക, താടിയുടെ ഈ ഭാഗത്ത് ക്ലിപ്പ് ചെയ്ത് വയ്ക്കുക. വച്ചിട്ട് സാവധാനം 1 2 3 4 5 6 7 8 9 10. Good. സാവധാനം തിരിച്ചു വരാം. പുതിയ ആൾക്കാർ കാലൊക്കെ വേദനിക്കുന്നവർ നീട്ടിയിട്ടിരുന്ന് ചെയ്തോളൂ കേട്ടോ. ചുമരിലെ ചാരി ഇരുന്ന് ചെയ്താൽ മതി. ഇനി ഇങ്ങനെ പിടിക്കുക. പിടിച്ചോ? വലുതായിട്ടല്ല ചിരിക്കുന്നത്, ചെറുതായിട്ട് ജസ്റ്റ് പല്ല് കാണിക്കാതെ ചിരിക്കുമ്പോൾ ഈ കവളിങ്ങനെ ഉയർന്നു വരും. ആ കവളിനെ മുകളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ചെയ്തോ? കണ്ടോ? 1 2 3 4 5 6 7 8 9 10.
സാവധാനം തിരിച്ചു വരാം. ചൂണ്ടുവിരൽ എടുക്കാം. നമ്മുടെ മൂക്കിന്റെ ഈ താഴെ ഉണ്ടല്ലോ, അവിടെ നിന്നിങ്ങനെ റൗണ്ട് ചെയ്ത് താടിയിലേക്ക് കൊണ്ടുവരാം. വീണ്ടും 1. ഒരുപാടായിട്ട് വലിക്കരുത്, സ്കിന്ന് തൂങ്ങിപ്പോവും. സ്ലോ ആയിട്ട് ചെയ്തേ, സാവധാനം ചെയ്തേ. 1 2 3 4 5 6. ഓക്കെ, ഇനി ചുണ്ടിങ്ങനെ വാ തുറന്ന് ചുണ്ടിനെ കൂർപ്പിക്കാം. 1 2, ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചതിന് ശേഷം 1 2 3 4 5 6. സാവധാനം റിലീസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ ഉണ്ടോ? വച്ചതിന് ശേഷം ചുണ്ടിന്റെ മുകളിൽ താഴേക്ക് വയ്ക്കും. 1 2 3 4 5 6 7 8 9 10. ഗുഡ്. സാധാരണ തിരിച്ചു വരാം. കവിളിനെ മുകളിലോട്ട് ഊതി വീർപ്പിക്കാം. താഴോട്ട് വീർപ്പിക്കരുത്, മുകളിലോട്ട്. ഇനി ഉള്ളം കൈ എടുക്കാം. ഉള്ളം കൈ നന്നായിട്ട് മുകളിലൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഗുഡ്. സാവധാനം റിലീസ് ചെയ്യുക. ഉള്ളം കൈ നന്നായിട്ട് കൂട്ടി തരുമ്പോൾ ആ ഒരു ചൂട് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തേ. ഈ ഒരു ചൂട് വയ്ക്കുന്നത് എന്തിനാണെന്നറിയാം? നമ്മൾ ഫേസിൽ ഇട്ടിരിക്കുന്ന ആ ഒരു എണ്ണ, ഓയിൽ, നമ്മുടെ ക്രീം എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ ഫേസിൽ ഒന്ന് പിടിക്കും. ഈ ഒരു ചൂട് എടുക്കുമ്പോൾ അത് നമ്മളെ ഫേസിലോട്ടൊന്ന് അപ്ലൈ ആവും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഒന്ന് ചെയ്യാം. ഈ ഒരു ചൂട് വയ്ക്കുന്ന തന്നെ ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യും. ഗുഡ്. സാവധാനം തിരിച്ചു വരാം.
നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലോടൊക്കെ കണ്ണിനെ ഇങ്ങനെ നന്നായിട്ട് തുറന്നു വയ്ക്കും. കണ്ണിന് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഉറങ്ങിയിരിക്കുന്ന കണ്ണ് മാറി നല്ല തിളക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. വലത്തോട്ട് ഇടത്തോട്ട് നോക്കുക. 1 2 1 2 1 2 1 2 1 2 1 2. നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണി സെന്ററിൽ കൊണ്ടുവന്ന് മുകളിലേക്ക് നോക്കിയാൽ ഹോൾഡ് ചെയ്ത് നോക്കിയാൽ 1 2 3 4 5 6. സാധാരണ കണ്ണടയ്ക്കുക. ഉള്ളങ്കൈ നന്നായിട്ട് കൊണ്ട് തിരുമേ. ആ ഒരു ചൂട് കണ്ണിന്റെ പുറത്തേക്ക് വയ്ക്കും. ഒരിക്കൽ കൂടെ ചെയ്യും. സാധാരണ തിരിച്ചു വരാം. പുതിയ ആൾക്കാർ കാലൊക്കെ നീട്ടിയിട്ടിരുന്നോളൂ, ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടൊക്കെയാണ് കാല് മടക്കിയിരിക്കാൻ നല്ല പ്രയാസം ഉണ്ടാവും. ഇനി ഒരു 10 മിനിറ്റെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പഴയ ആൾക്കാർ ഓക്കെയാണ്, പുതിയ ആൾക്കാർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കാല് നീട്ടിയിട്ടിരുന്നോളൂ, ചെയ്തോളൂ. കാല് നീട്ടിയിട്ടാലും സാരമില്ല, നട്ടല് സ്ട്രൈറ്റ് ആക്കി വെക്കണം, അത് നിർബന്ധമുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യുന്ന പുരിക ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6. പുരികം പകുതി വരെ കൊണ്ടുവന്നിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6. സാവധാനം റിലീസ്. ഗുഡ്. അടുത്ത് നമ്മൾ ചെയ്യുന്ന ഇടത് കൈ, ഇടത് കൈ കൊണ്ട് വലത് കണ്ണിന്റെ പുരിക മുകളിലോട്ട് ഉയർത്തി കൊടുക്കുക കേട്ടോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സും താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞ മിസ്റ്റേക്കാണ്. മുകളിലോട്ട് ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. ഓക്കെ, പുരികത്തിന്റെ താഴെ വയ്ക്കുക, വച്ചിട്ട് ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. ഉയർത്തി കൊടുത്തോ? ഉയർത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ വലത് കൈ കൊണ്ട് മുകളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6. സാധാരണ റിലീസ് ചെയ്യുക. വലത് കൈ കൊണ്ട് ഇടത് കണ്ണിന്റെ ഈ പുരിക മുകളിലോട്ട് ഉയർത്തി കൊടുക്കുക. മുകളിലോട്ടൊന്ന് ലിഫ്റ്റ് ചെയ്യുക. ലിഫ്റ്റ് ചെയ്തോ? കണ്ണടച്ച് വെച്ചോളൂ. ഇടത് കൈ കൊണ്ട് മുകളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. സാധാരണ തിരിച്ചു വരാം. ഒന്ന് കണ്ണടച്ചിരുന്നേ. കണ്ണിലൊക്കെ ഒരു എന്തോ ഒരു ഇറിറ്റേഷൻ തോന്നുന്നത് ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതാണ്. സാരമില്ല, കണ്ണടച്ചിരുന്നു. സാധാരണ കണ്ണു തുറക്കുക. നമ്മൾ രണ്ട് കൈ കൊണ്ട് ഈ പുരികത്തിന് മുകളിലോട്ട് ഇങ്ങനെ തേച്ച് വിട്ട് കൊടുക്കും. 1 2 3 4 5 6 7 8 9 10.
സാവധാനം തിരിച്ചു വരാം. ഉള്ളങ്ങനെ നന്നായിട്ട് കൂട്ടി തരുമ്പോൾ ആ ഒരു ചൂട് കണ്ണിലും ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തേ. നന്നായിട്ട് ചൂടാക്കിയേ ഉള്ളം കൈ കണ്ണിൻ്റെ പുറത്ത് വയ്ക്കുക, ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇട്ടിരിക്കുന്ന ആ എണ്ണയൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് നമ്മുടെ ബോഡിയിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് റിലാക്സ് ആയിട്ട് വയ്ക്കുക. ഗുഡ്. സാവധാനം തിരിച്ചു വരാം. അടുത്ത് നമ്മൾ ചെയ്യുന്ന ചൂണ്ടുവിരലെടുക്കുക, പുരികത്തിൻ്റെ നടുക്കോട്ട് വയ്ക്കുക. ഇങ്ങനെ ആക്കി കൊടുക്കണ്ട. 1 2, പുരികം മൊത്തം പുരികത്തിലെ ചുളിവ് മാറാൻ വേണ്ടിയിട്ടാണ്. 1 2 3 4 5 6 7 8 9 10. സാവധാനം തിരിച്ചു വരാം. നമ്മുടെ പുരികത്തിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ നെറ്റിയിലോട്ട് വെച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1. നന്നായിട്ട് ചെയ്ത് ഹാപ്പി ആയിട്ടിരുന്ന് ചെയ്ത എല്ലാവരും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ വേണ്ടി ചെയ്യുന്നതാണ്. 4 5 6 7 8 9 10. ഗുഡ്. സാവധാനം തിരിച്ചു വരാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കണ്ണിന് നല്ല തിളക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതായത് എപ്പോഴും എനർജി ഇല്ലാതെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആ ഒരു കണ്ണ് മാറിയിട്ട് നല്ലൊരു ആക്റ്റീവാകും. കണ്ണിന് നല്ല ഗ്ലോ ഉണ്ടാകും. ഒരാൾ മുഖത്ത് നോക്കുമ്പോൾ കണ്ണൊക്കെ നന്നായിട്ട് തുറന്ന് ചിരിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബൊക്കെ ഉണ്ടാകും. കണ്ണിന് നല്ല ഗ്ലോ ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. കണ്ണിനകത്ത് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നതിനും കൂടിയുള്ളൊരു എക്സസൈസാണ് അടുത്ത് ചെയ്യുന്നത്. രണ്ട് ഉപയോഗമുണ്ട്. ഓക്കെ, സൗന്ദര്യം കിട്ടും, കണ്ണിനകത്ത് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുമ്പോൾ കാഴ്ചശക്തി കൂടും, അറിയാലോ. അതിന് നമ്മൾ ചെയ്യുന്നത് മോതിരം ഇടുന്ന വിരലെടുക്കാം. മോതിരം ഇടുന്ന വിരൽ, മോതിര വിരൽ എടുത്തതിന് ശേഷം നമ്മുടെ ഈ മൂക്കിന്റെ പാലത്തിൽ വെക്കുക. വെച്ചോ. വെച്ചതിന് ശേഷം സാവധാനം പുരികത്തിന്റെ മുകളിലൂടെ വന്ന് കണ്ണിന്റെ താഴെ കൂടി വരുന്നുണ്ടോ. 1. അടുത്ത് നമ്മൾ പോകുമ്പോൾ പുരികത്തിന്റെ താഴെ കൂടി വന്ന് വീണ്ടും തുടങ്ങിയ സ്ഥലത്തേക്ക് വരാം. 1. പുരികത്തിന്റെ മുകളിലൂടെ വന്ന് മൂക്കിന്റെ പാലത്ത് വരും. അടുത്ത പുരികത്തിന്റെ താഴെ കൂടി വന്ന് തുടങ്ങിയ സ്ഥലത്തേക്ക് വരാം. 1 1 മുകളിലൂടെ, 2 താഴെ കൂടി വരാം. 1 മുകളിലൂടെ, 2 താഴെ കൂടി വരാം. 1 മുകളിലൂടെ, 2 താഴെ കൂടി, 1 മുകളിലൂടെ, 2, താഴെ കൂടി റിലീസ് ചെയ്യുക. കണ്ണടയ്ക്കുക. ഉള്ളം കൈ നന്നായിട്ട് കൂട്ടി തിരുമ്മ. ആ ഒരു ചൂട് കണ്ണടച്ച് കണ്ണിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരിക്കൽ കൂടി ചെയ്യാം. മുഖത്തൊക്കെ ആ ഒരു ചൂട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗുഡ്. സാവധാനം തിരിച്ചു വരാം. എല്ലാവരും ചെയ്തേ, നന്നായിട്ട് ഉള്ളം കൈ നന്നായിട്ട് കൂട്ടി തിരുമ്മി ചെയ്തേ. ആ ഒരു ചൂട് ഫേസിലോട്ടൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. പുതിയതായിട്ട് വന്ന ആൾക്കാർ കാല് മടക്കിയിട്ടിരിക്കണ്ട. കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് എനിക്കും അറിയാം. കാല് നീട്ടിയിട്ടിരുന്നോളൂ. കാല് നീട്ടിയിട്ട് പുറകിലോട്ട് ചാരി ഇരുന്നോളൂ. കാല് നീട്ടിയിട്ടിരുന്നു എന്ന് ചെയ്ത് വിചാരിച്ചിട്ട് ഇത് ചെയ്യുന്നതിന്റെ ഗുണം കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നട്ടെല്ല് സ്ട്രൈറ്റ് ആക്കി ഇരുന്ന് ചെയ്താൽ മതി. ഓക്കെ, ചൂണ്ടുവിരലെടുത്ത് മൂക്കിന്റെ മുകളിലോട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് ചെയ്യണം ശ്വാസം ഇങ്ങനെ. ഓക്കെ, ചെയ്തോ. 1 2 3, സൗണ്ട് കേൾക്കട്ടെ. 4 5 6 7 8 9 10. ഇനി താഴോട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. എനിക്ക് ജലദോഷം കൊണ്ട് പറ്റുന്നില്ല. പുറത്തോട്ട് വിട്ട് വിട്ട്. 3 4, സൗണ്ട് കേൾക്കട്ടെ. 5 6 7 8 9 10. സാധാരണ തിരിച്ചു വരാം. ഓക്കെ, ഏകദേശം നമ്മുടെ ഫേസ് യോഗ ആവശ്യമുള്ളതായിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ എടുക്കുക, കൈ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഈ ഫാറ്റൊക്കെ കൂടുതലായിട്ട് ഇരിക്കുന്ന ഭാഗം ഇവിടെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ താഴോട്ടൊന്ന് മസാജ് ചെയ്യാം. മസാജ് അല്ല ഇത്, റിലാക്സ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കുവാണ്. ഇവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ചെയ്താൽ 1. വേണമെങ്കിൽ കൈ തുറന്ന് വെച്ചും ചെയ്യാം കണ്ടോ. കൈ ഓപ്പൺ. 1 2 3 4 5 6 7 8 9 10. സാധാരണ തിരിച്ചു വരാം. ഗുഡ്. ഇനി ബ്രീത്ത് എടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. മാക്സിമം ശ്വാസം എടുത്ത് പുറകിലോട്ട് പോയേ. ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ശ്വാസം എടുത്തുകൊണ്ട് മാക്സിമം പുറകിലോട്ട് വരാം. ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ശ്വാസം എടുത്ത് നന്നായിട്ട് പുറകിലേക്ക് വരാം. ശ്വാസം പുറത്തേക്ക് വിട്ട് താഴെ നെഞ്ചിൽ ടച്ച് ചെയ്യാം. സെന്റർ. ശ്വാസം എടുത്ത് വലത്തോട്ട് നോക്കിയേ. ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ശ്വാസം എടുക്കുക, ഇടത്തേക്ക് നോക്കാം.
ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ശ്വാസം എടുത്ത് വലത്തേക്ക് നോക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ശ്വാസം എടുത്ത് ഇടത്തേക്ക് നോക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ട് തിരിച്ചു വരാം. ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാം. ഇനി ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്യാൻ പോകുന്ന വായിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെ, നമ്മൾ വെള്ളം കയ്യിലില്ല, നമ്മൾ താഴോട്ട് കവിൾ കൊണ്ടുവരുന്നത് മുകളിലോട്ട്. ഈ രണ്ട് കവിളിനകത്ത് നിങ്ങളുടെ ബ്രീത്ത് നിറയ്ക്കണം. ശ്വാസം നന്നായിട്ട് നിറച്ച് നല്ല പ്രഷർ കൊടുക്കണം. ഒരു കവിളിൽ ചെറിയൊരു വേദന തോന്നുന്ന രീതിയിൽ നന്നായിട്ട് ബലം പിടിച്ച് തന്നെ വയ്ക്കുക. കവിൾ നന്നായിട്ട് ഊതി വീർപ്പിച്ച് വെച്ചേ, കണ്ണടച്ചിരുന്നേ, ബ്രീത്ത് ഹോൾ നോക്കി ശ്രദ്ധിച്ചിരുന്നേ. 1 2 3 4 5 6 7 8 9 10. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. ഒരിക്കൽ കൂടി ചെയ്യാം, ഒരിക്കൽ കൂടി ചെയ്യാം. നന്നായിട്ട് വായിൽ വെള്ളം നിറയ്ക്കുന്ന പോലെ ബ്രീത്ത് ഹോൾഡ് ചെയ്ത രണ്ട് കവിളിൽ നന്നായിട്ട് നിറച്ച് ഹോൾഡ് ചെയ്ത് വയ്ക്കുക. 1 2 3 4 5 6 7 8 9 10. സാധാരണ റിലീസ് ചെയ്യുക. ശ്വാസം പുറത്തേക്കിട്ട് റിലാക്സ് ആയിട്ടിരിക്കുക. ഇനി വായിൽ വെള്ളം നിറച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഫുൾ രണ്ട് കവിളും ചുണ്ട് താഴെ മുകളിലും നന്നായിട്ട് ചെയ്ത. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. സാധാരണ റിലീസ് ചെയ്യുക. ഉള്ളങ്ങനെ നന്നായിട്ട് കൂട്ടി തരുമേ ആ ഒരു ചൂട് കണ്ണിൻ്റെ പുറത്തേക്ക് വയ്ക്കുക. ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെവിയിലൊക്കെ ഒന്ന് വയ്ക്കുക. ഒരിക്കൽ കൂടെ ചെയ്തേ. നമ്മളങ്ങനെ നന്നായിട്ട് കൂട്ടി തരുമ്പോൾ ആ ഒരു ചൂട് നന്നായിട്ട് കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടി നന്നായിട്ട് ചൂട് വരട്ടെ. ആ ഒരു എണ്ണ ഓയിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഫേസിൽ അപ്ലൈ ആവും. ഓക്കെ, കണ്ണിൻ്റെ പുറത്ത് വയ്ക്കുക, ഫേസിൽ വയ്ക്കുക, ചെവിയിൽ വയ്ക്കുക, കഴുത്തിൻ്റെ പുറകു വശം മുൻഭാഗമൊക്കെ ഒന്ന് വെച്ച് സാധാരണ തിരിച്ചു വരാം. നമ്മുടെ ഫേസ് മസാജ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എന്തെങ്കിലും മുഖത്ത് കഴുകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, ക്രീമല്ല ലോഷനൊക്കെ ഉണ്ടല്ലോ, അതെന്തെങ്കിലും വെച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം ഈ ഫേസിൽ ഓയിലൊക്കെ ഇട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി കളയാം. കഴുകി ആ ഒരു എണ്ണമയം പോയതിന് ശേഷം വായിൽ നന്നായിട്ട് വെള്ളം നിറയ്ക്കാം. വെള്ളം വായിൽ നിറയ്ക്കുമ്പോൾ കണ്ണിങ്ങനെ തുറന്നിരിക്കും. എന്നിട്ട് കുറേ വെള്ളം കോരി കണ്ണിനകത്തടിക്കാം.
കണ്ണിനകത്തടിക്കുക. കണ്ണിനകത്ത് അടിക്കുമ്പോൾ നിങ്ങളെ മൂക്കിലൂടെ മൂക്കള പോലെ വരും. അത് നമ്മുടെ അഴുക്കാണ്, വേസ്റ്റിങ്ങിന് വരും. അത് തുമ്മിച്ച് നന്നായിട്ട് കളഞ്ഞ് ടവൽ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ താഴോട്ട് വലിച്ചു തുടയ്ക്കരുത്, എങ്കിൽ ചുളിവ് വീഴും, സ്കിന്നെല്ലാം തൂങ്ങിപ്പോവും. അങ്ങനെയല്ല, മുഖം കഴുകിയതിന് ശേഷം ഫ്രഷായിട്ട് ടവല്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവല് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പറഞ്ഞു. ഓക്കെ, മനസ്സിലായല്ലോ? ഇപ്പോൾ ഓയിൽ എണ്ണയൊക്കെ ഇട്ടിട്ടുള്ളവരാണെങ്കിൽ ഒരുപാട് വെള്ളം എടുത്ത് കണ്ണിലടിച്ചാൽ ഈ എണ്ണയെല്ലാം കണ്ണിനകത്ത് പോകും. അതുകൊണ്ട് ആദ്യം ജസ്റ്റ് ഒന്ന് കഴുകുക. അല്ലാതെ കഴുകിയതിന് ശേഷം വായിൽ നന്നായി വെള്ളം നിറയ്ക്കുമ്പോൾ ഇങ്ങനെ ഊതി വീർപ്പിക്കാം. കണ്ണ് നന്നായിട്ട് തുറന്നിരിക്കും. അപ്പോൾ കണ്ണിനകത്ത് കുറേ ശുദ്ധമായിട്ടുള്ള വെള്ളം കോരി ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് വന്നിരുന്നോളൂ. എല്ലാവരും പോയിട്ട് പെട്ടെന്ന് വന്നോളൂ. പൊക്കോ പൊക്കോ, പെട്ടെന്ന് വന്നേ. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നേ. വന്നതിന് ശേഷം വേണം അടുത്ത എക്സ്പീരിയൻസ് പറയാൻ. നമ്മുടെ ഫേസ് യോഗ ചെയ്തതിന്റെ അനുഭവങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഓടിപ്പോയിട്ട് വന്നേ. നന്നായിട്ടൊന്ന് കഴുകി ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വന്നോളൂ. ഓക്കെ, എല്ലാവരും ഈ ഒരു ഫേസ് യോഗ ചെയ്ത് നോക്കാനായിട്ട് എല്ലാവരും ഈ ഒരു ഫേസ് യോഗ ചെയ്ത് നോക്കണം. ഫേസ് യോഗ അല്ല, ഇത് ഫേസ് മസാജാണ്. നമ്മളിന്ന് ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ എക്സ്പീരിയൻസ്, ചിലർക്ക് നല്ല കൂളായതുപോലെ തോന്നും, ഫേസൊക്കെ നല്ല കൂളായി, നമ്മുടെ തലയിലകത്തൊക്കെ എന്തോ ഒരു തണുപ്പ്, ഐസൊക്കെ എടുത്ത് വെച്ചതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടാവുമെന്ന് പറയും. കണ്ണിൽ നല്ല തണുപ്പ് കിട്ടിയതായിട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെ ഓരോ ആൾക്കാർക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് കേൾക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളും കമൻറ്റ് ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. Okay, thank you. Okay, bye.